ആയിട്ട് നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രു നിങ്ങളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളെന്താണ് ചെയ്യണത്, നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടാവുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എതിരായിട്ടൊരു ബ്ലാക്ക് മാജിക് അവർ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. നമ്മളത് എടുത്ത് മാറ്റി എടുത്ത് മാറ്റി നമ്മൾ ബെറ്ററായിട്ടുള്ള ഒരു ലൈഫിലേക്ക് മടങ്ങി വരുന്നു, ആരോഗ്യം ഉണ്ടാവുന്നു, സമ്പത്തുണ്ടാവുന്നു. അപ്പോൾ അവർ വീണ്ടും അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സാ ഒരു ചാൻസ് ഉണ്ട്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. സ്ഥായിയായിട്ടൊരു ശത്രു ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഈ സാധനത്തിനെ എടുത്ത് മാറ്റുക എന്നുള്ളതൊന്ന്. രണ്ടാമത്തെ കാര്യം, ആ സ്ഥായിയായ ശത്രുവിനെ നമ്മൾ മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുക, ആ ശത്രുത്വം ഇല്ലാണ്ടാക്കുക, അയാളുമായിട്ടുള്ള വഴക്ക് അവസാനിപ്പിക്കുക. അയാളായിട്ട് നമ്മൾ എന്താണ് ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു തർക്ക വിഷയം ഉണ്ടാവുമല്ലോ, അത് കോംപ്രമൈസ് ചെയ്യുക, അയാളുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. അതാണ് അതിനുള്ള ശാശ്വതമായ മാർഗ്ഗം. അല്ലാതെ ആളുകൾ പറയും പെർമനൻ്റായിട്ട് നിങ്ങൾ ഞാനിത് മാറ്റിത്തരാം, നിങ്ങളുടെ ആ കഴുത്തിലൊരു ചരട് കിട്ടിയാൽ മതി, ഒരു ഏലസ് കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പ്രായോഗികമുള്ള സാധനം സംഗതിയല്ല. അപ്പം നിങ്ങളിത് ശ്രദ്ധിക്കുക. സ്ഥായിയായ ശത്രു ഉണ്ടെങ്കിൽ അതിനെ ശത്രുത്വം മാറ്റുകയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ കുറച്ചും കൂടിയും ഹയർ ലെവലിലേക്ക് ഉയരാൻ ശ്രമിക്കുക. നിങ്ങൾ ധ്യാനം ചെയ്യുക, അത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ പവർ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് അത്രയധികം എഫക്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഇത് കേൾക്കുന്നവർക്ക് പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും മനസ്സിൽ. പക്ഷേ പ്രായോഗികമായിട്ട് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ടോപ്പിക് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ബാധ എടുത്ത് മാറ്റിയിട്ട് വീണ്ടും നിങ്ങൾക്ക് ബാധ വരുന്നുണ്ടെങ്കിൽ that means ശാശ്വതമായൊരു ശത്രുവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലബാധ ഉണ്ടാവും, അവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി വന്നു പോകുന്നുണ്ടാവും, പോക്കുവരത്തോ കാര്യങ്ങളോ ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം അതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി നോക്കുക, വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറി നിൽക്കുമ്പോൾ കുഴപ്പമല്ലോ ഉണ്ടാകും ശ്രദ്ധിക്കുക. അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക.